ആദ്യം ശ്രീ എൻ അരുൺ, 2016 നിങ്ങളുടെ തെരഞ്ഞെടുപ്പ് വാഗ്ദാനമായിരുന്നു സപ്ലൈകോയിലെ സബ്സിഡി സാധനങ്ങളുടെ വില കൂട്ടില്ല എന്നുള്ളത്. ഇന്നത്തെ ഈ പ്രകടന പത്രിക പുറത്തിറങ്ങിയതിന്റെ പിറ്റേന്നത്തെ ദേശാഭിമാനിയുടെ ബാനർ ഹെഡ്ലൈൻ ഇന്ന് ഞാൻ ഓർക്കുന്നുണ്ട്, വില കൂട്ടില്ല എന്നുള്ളതായിരുന്നു. അങ്ങനെ വില കൂട്ടില്ല എന്ന് വാഗ്ദാനം നൽകിയ സർക്കാരിനെ ജനം അധികാരത്തിലെത്തിച്ചു. LDF വരും, എല്ലാം ശരിയാകുമെന്ന് ജനങ്ങൾ പ്രതീക്ഷിച്ചു. ഇപ്പോൾ ആ സർക്കാരിന്റെ ടെന്യൂർ കഴിഞ്ഞ് വീണ്ടും തെരഞ്ഞെടുക്കപ്പെട്ട സർക്കാർ 7.5 വർഷം കഴിഞ്ഞ് ഇതുപോലെ ഒരു വില വർധനവ്, ചെറുപയറിന് 19 രൂപ, ഉഴുന്നിന് 29 രൂപ, കടലയ്ക്ക് 31 രൂപ, തുവരപ്പരിപ്പിന് 46 രൂപ, ഒറ്റയടിക്ക് കൂടുന്ന വിലയാണ്. ഇതുപോലെ ഒരു വില വർധന നടപ്പാക്കുമ്പോൾ അതിന്റെ ന്യായം എന്താണ്? ഇത് ജനം എങ്ങനെ താങ്ങുമെന്ന് കൂടി ചിന്തിക്കണ്ടേ വില കൂട്ടുമ്പോൾ?
ഇപ്പോൾ വ്യാപകമായി ഗവൺമെന്റിനെതിരായിട്ടുള്ള പ്രചരണം ഇതുമായി ബന്ധപ്പെട്ട് നടന്നുകൊണ്ടിരിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. യാഥാർത്ഥ്യബോധത്തോടു കൂടിയുള്ള ഒരു വിമർശനമല്ല, അതിനപ്പുറത്തേക്ക് പോയിട്ടുണ്ട്. യാഥാർത്ഥ്യബോധം ഉൾക്കൊണ്ടുകൊണ്ടുള്ള ഒരു കോലാഹലമല്ല അവിടെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. എന്താണ് കേരളത്തോടുള്ള കേന്ദ്രത്തിന്റെ സമീപനം എന്നാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്. 57,400 കോടി രൂപ കേരളത്തിന് അർഹമായ തുക കേന്ദ്ര ഗവൺമെന്റ് തടഞ്ഞു വെച്ചിരിക്കുകയാണ്. എന്തുകൊണ്ടാണ്? കേന്ദ്ര ഗവൺമെന്റിന്റെ നിലപാടിനെതിരെ, വർഗീയ നിലപാടിനെതിരെ കേരളം എന്നും ശക്തമായി നിൽക്കുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ. അതല്ലെങ്കിൽ BJPക്ക് ഒരു തരത്തിലും കടന്നുകൂടാൻ കഴിയാത്ത ഒരു സംസ്ഥാനമായി കേരളം ഇന്നും മതേതര നിലപാട് ഉയർത്തിപ്പിടിച്ചു നിൽക്കുന്നു എന്നുള്ളത് കൊണ്ടാണ് മറ്റു സംസ്ഥാനങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി കേരളത്തെ ഞെക്കിക്കൊല്ലാൻ വേണ്ടിയുള്ള ഇടപെടലുകൾ കേന്ദ്ര ഗവൺമെന്റ് നിരന്തരം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് കേരളത്തിലെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, supplyco സംവിധാനം, അത്തരത്തിലുള്ള ഒരു സംവിധാനം ഇതര സംസ്ഥാനങ്ങൾ നോക്കി നമുക്ക് കാണാൻ സാധിക്കില്ല. റേഷൻ സംവിധാനമല്ലാതെ, റേഷൻ കടകളല്ലാതെ supplyco പോലുള്ള സംവിധാനങ്ങൾ മറ്റൊരു സംസ്ഥാനങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കില്ല. കേരളത്തിൽ 1630 supplyco ഔട്ട്ലെറ്റുകളാണുള്ളത്. ഈ supplyco ഔട്ട്ലെറ്റുകൾ നഷ്ടം സഹിച്ചും നിലനിൽക്കുന്നത് സംസ്ഥാന ഗവൺമെന്റിന്റെ സാമ്പത്തിക സഹായത്തോടു കൂടിയാണ്. ആ സാമ്പത്തിക സഹായം തുടർന്നും കൊണ്ടുപോകാൻ കഴിയാത്ത സ്ഥിതി കഴിഞ്ഞ 2-3 മാസക്കാലമായി ഉണ്ടായിട്ടുണ്ട്.
അല്ല, അതൊരു നിസ്സഹായാവസ്ഥ പറയലാണ് ശ്രീ അരുൺ.
കേരളം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഏറ്റവും പ്രാധാന്യം,
നമ്മൾ ഒന്ന് ഈ 57,400-ന്റെ ബ്രേക്കപ്പ് ഒക്കെ ഒരുപാട് ചർച്ച ചെയ്തതാണ്. അപ്പോൾ നമ്മൾ അതിലേക്ക് പോകണമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. പക്ഷെ നോക്കൂ, ഇപ്പൊ നോക്കൂ, പഴയ കാലത്ത് നിങ്ങളുടെ തന്നെ ചില ഭക്ഷ്യ സിവിൽ സപ്ലൈസ് മന്ത്രിമാർ, അക്കാലത്തെ ഉദ്യോഗസ്ഥർ പിന്നീട് ഇന്റർവ്യൂ ഒക്കെ കൊടുത്തപ്പോൾ എങ്ങനെയാണ്, ഏത് കൺസെപ്റ്റിലാണ് നമ്മൾ ഈ സംവിധാനം കൊണ്ടുവന്നത് എന്നൊക്കെ വിശദീകരിക്കുന്നുണ്ട്.
അതല്ലേ പ്രധാന കാര്യം.
ഇപ്പോഴത്തെ അവസ്ഥ ഒന്ന് നോക്കൂ. കഴിഞ്ഞ 4-5 മാസമായിട്ട് ക്ഷേമ പെൻഷൻ കൊടുത്തിട്ടില്ല. 1600 രൂപ വീട്ടിൽ കിട്ടിക്കൊണ്ടിരിക്കുന്ന പെൻഷൻ ഇല്ല. അങ്ങനെ സാധാരണക്കാരായ ഏറ്റവും പാവപ്പെട്ട ആളുകൾക്ക് ക്ഷേമ പെൻഷൻ കിട്ടുന്നില്ല, മറ്റു തരത്തിലുള്ള ആനുകൂല്യങ്ങൾ കിട്ടുന്നില്ല. എന്ന് മാത്രമല്ല, ഇപ്പൊ അവര് ഈ supplyco ഔട്ട്ലെറ്റിൽ പോയിട്ട് എന്തെങ്കിലും വാങ്ങിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പൊ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ എന്തെങ്കിലും സാധനം വാങ്ങിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വിലയാണ്. അപ്പൊ നോക്കൂ, ജനങ്ങളുടെ കയ്യിൽ പണമില്ല. അങ്ങനെ പണമില്ലാതിരിക്കുന്ന ജനങ്ങൾ അവരുടെ അവശ്യ സാധനങ്ങൾ വാങ്ങിക്കാൻ കൂടുതൽ പണം മുടക്കേണ്ടിയും വരുന്നു എന്ന സാഹചര്യമാണ് നമ്മുടെ മുമ്പിൽ.
അതിനെ സംബന്ധിച്ച് തന്നെയാണ് ഞാൻ പറഞ്ഞു വന്നത്. ഈ ഘട്ടത്തിൽ നമ്മൾ എന്താണ് ഏറ്റവും പ്രാധാന്യത്തോടെ ചർച്ച ചെയ്യേണ്ടത്? ഈ 57,400 എന്ന് പറഞ്ഞ കൃത്യമായൊരു കണക്കാണല്ലോ, അത് പറയാതിരിക്കാൻ കഴിയുമോ? മറ്റ് സംസ്ഥാനങ്ങളോട് കേന്ദ്ര ഗവൺമെന്റ് പുലർത്തുന്ന സമീപനമാണോ ഈ ഗവൺമെന്റ് പുലർത്തിക്കൊണ്ടിരിക്കുന്നത്?
അല്ല ശ്രീ അരുൺ, ഈ 57,400-ന്റെ കണക്ക് എന്താണ്?
ഇതിനു മുമ്പ് കേരളത്തിൽ
ഈ 57,400-ന്റെ കണക്ക് ധനമന്ത്രി ബജറ്റിൽ വിശദീകരിച്ചല്ലോ. GST compensation നിർത്തലാക്കിയത് മൂലം GST compensation 5 വർഷത്തേക്കായിരുന്നു വിഭാവനം ചെയ്തത്. ആ 5 വർഷം പൂർത്തിയായപ്പോൾ ആ GST compensation കഴിഞ്ഞു. അത് പിന്നെ എങ്ങനെയാണ് ഈ 57,000 ഞങ്ങൾക്ക് കിട്ടാനുള്ള ഇതിന്റെ ഭാഗമായിട്ടാണെന്ന് പറയാ? എല്ലാ സംസ്ഥാനങ്ങൾക്കും ഒരുപോലെയാണ്. കേരളത്തിന് മാത്രമായിട്ട് GST compensation തരാതെ ഉണ്ടോ? GST compensation GST നിലവിൽ വന്നപ്പോൾ ഏർപ്പെടുത്തിയ സംവിധാനമാണ്.
അല്ല, ഒരിക്കലുമല്ല, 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 അത് ഒരിക്കലുമല്ല,
അതിന്റെ 5 വർഷം എന്നുള്ള ആ വാഗ്ദത്ത സമയം കഴിഞ്ഞപ്പോൾ GST compensation കഴിഞ്ഞു. അതാണ് ഈ 57,400-ലെ ആദ്യത്തെ കോമ്പണന്റ്. രണ്ടാമത്തെ എന്താണ്? Revenue deficit grant.
ഒരിക്കലുമല്ല.
Revenue deficit grant മുൻ വർഷങ്ങളിൽ കിട്ടിയത്രയും കിട്ടിയിട്ടില്ല. റവന്യൂ ഡെഫിസിറ്റ് ഗ്രാന്റ് 5 വർഷത്തേക്കാണ് വിഭാവനം ചെയ്തത്. കൂടിയ ഷെയർ ആദ്യത്തെ വർഷങ്ങളിൽ കിട്ടി. സ്വാഭാവികമായി അവസാനത്തെ 2 വർഷം എന്നുള്ള നിലയിൽ ഈ സാമ്പത്തിക വർഷവും അടുത്ത സാമ്പത്തിക വർഷവും കുറഞ്ഞ ഷെയറേ കിട്ടുകയുള്ളൂ. പിന്നെ നമ്മൾ കടം എടുക്കാൻ ആഗ്രഹിച്ചിരുന്നു. പക്ഷേ ഈ FRBM act വളരെ കർശനമായി നടപ്പാക്കിയത് വഴിയും അതുപോലെ തന്നെ ഓഫ് ബജറ്റ് ബോറോവിങ് വിലക്കിയത് വഴിയും നമുക്ക് കടം വാങ്ങാൻ പറ്റിയില്ല. ഇങ്ങനെയൊക്കെയാണ് ഈ 57,000-ന്റെ കണക്ക്. അത് ധനമന്ത്രി ബജറ്റിൽ തന്നെ വിശദീകരിച്ചിട്ടുള്ള കാര്യമാണ്.
അതെ,
ഇപ്പൊ ജനങ്ങൾ supplyco ഔട്ട്ലെറ്റിൽ ചെന്നിട്ട് പഞ്ചസാര വാങ്ങിക്കാനും വൻകടല വാങ്ങിക്കാനും ചെല്ലുമ്പോൾ 57,400-ന്റെ കാര്യം പറഞ്ഞാൽ അത് നടക്കില്ല.
ഇതില് കേൾക്കുന്നുണ്ടോ?
കേൾക്കാം കേൾക്കാം.
കട്ടായി പോലോ വോയിസ്.
ഇല്ല ഇല്ല ഇല്ല, കേൾക്കാം കേൾക്കാം.
കേൾക്കുന്നുണ്ടോ?
ഉവ്വ് ഉവ്വ് കേൾക്കാം.
ഇതിൽ ഏറ്റവും പ്രാധാന്യത്തോട് പറയേണ്ടത് മല്ലിക, നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, കേന്ദ്ര ധനകാര്യ വകുപ്പ് മന്ത്രി പറഞ്ഞ അതേ കണക്ക് നമ്മളോട് പ്രചരിപ്പിച്ചിട്ട് കാര്യമില്ല. ഇതിൻ്റെ അകത്ത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, GST കേരളത്തിന് അർഹമായ തുക എത്ര കോടി തരാനുണ്ട്? 14,000 കോടി രൂപ തരാനില്ലേ? അത് മാത്രമാണോ? കേരളത്തിന് കടമെടുക്കാനുള്ള അവകാശം വരെ, അവസരം വരെ നിഷേധിക്കുന്ന സമീപനം ഈ ഗവൺമെന്റ് എടുത്തില്ലേ? എന്നാൽ കേന്ദ്ര ഗവൺമെന്റിന് കടമെടുക്കാനുള്ള എല്ലാ അവസരവും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിന് എത്തരത്തിലൊക്കെ ഒരു ഗവൺമെന്റിനെ ദ്രോഹിക്കാം എന്നത് അതിന്റെ പരമോന്നത കോടിയിൽ എത്തിയിരിക്കുന്ന ഒരു കേന്ദ്ര ഗവൺമെന്റാണ് ഇന്ന് നമ്മളെ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനോടൊപ്പം തന്നെ ഞാൻ ചേർത്ത് പറഞ്ഞുകൊള്ളട്ടെ, ഇപ്പോൾ സപ്ലൈകോയിലെ കടത്തെക്കുറിച്ച് അല്ലെങ്കിൽ സപ്ലൈകോയിൽ ഇപ്പോൾ നിലനിൽക്കുന്ന പ്രതിസന്ധികളെ കുറിച്ച് പറയുകയുണ്ടായി. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം കേന്ദ്ര സഹായം അല്ലെങ്കിൽ കേന്ദ്രം നൽകേണ്ട ആനുകൂല്യങ്ങൾ നൽകുന്നില്ല അല്ലെങ്കിൽ അവകാശങ്ങൾ നൽകുന്നില്ല എന്നുള്ളത് തന്നെയാണ്. രണ്ടാമത്തെ കാര്യം, ഇപ്പോൾ 2016 ഗവൺമെന്റ് അധികാരത്തിൽ വന്നപ്പോൾ സപ്ലൈകോയിൽ വില വർദ്ധിപ്പിക്കില്ല എന്ന് പറഞ്ഞു. തർക്കമില്ലാത്ത കാര്യമാണ്, വർദ്ധിപ്പിക്കില്ല എന്ന് പറഞ്ഞു. ഇപ്പൊ 8 വർഷമായിരിക്കുകയാണ്. അപ്പൊ കൽപ്പാന്ത കാലത്തോളം ഇതേ വിലക്ക് തന്നെ ഉൽപ്പന്നങ്ങൾ നൽകണം എന്നുള്ളതാണ് പറയണത്. ആ ഗവൺമെന്റിന്റെ കാലം അവസാനിച്ചു. ആ ഗവൺമെന്റിന്റെ കാലം അവസാനിച്ച് രണ്ടാം ഗവൺമെന്റ് 3 വർഷത്തിലെത്തിക്കുകയാണ്. അതിനോടൊപ്പം തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, 2014 ഡിസംബർ മാസത്തിലെ വിലയാണ് ഈ ഘട്ടം വരെ നമ്മുടെ സപ്ലൈകോയിൽ ഉണ്ടായിരുന്നത്. ആ 2014 ആ വില നിലനിൽക്കുമ്പോൾ തന്നെ 387 കോടി രൂപ കടം വരുത്തിയിട്ടാണ് ഈ ഗവൺമെന്റിന്, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിന് UDF ഭരണം കൈമാറുന്നത്. ആ ഘട്ടത്തിൽ 24% വിലക്കുറവ്, അതായത് ഓപ്പൺ മാർക്കറ്റിൽ പൊതുവിപണിയിൽ നിന്നും 24% വിലക്കുറവിലായിരുന്നു സപ്ലൈകോയിൽ ഉൽപ്പന്നങ്ങൾ ലഭിച്ചിരുന്നത്. ഇന്ന് കേരളത്തിലെ സ്ഥിതി എന്താണ്? ഇന്ന് 56% വിലക്കുറവിലാണ്, പൊതുമാർക്കറ്റിലെ വിലയിൽ നിന്നും വില കുറച്ചാണ് കേരളത്തിൽ സപ്ലൈകോയിൽ ഉൽപ്പന്നങ്ങൾ വിറ്റുകൊണ്ടിരിക്കുന്നത്. അതിന് കാരണം എന്താണ്? ഇന്ത്യ മഹാരാജ്യത്തുടനീളം വിലക്കയറ്റം ഉണ്ടായിരിക്കുകയാണ്. രൂക്ഷമായ വിലക്കയറ്റമുണ്ടായതിനെ തുടർന്ന് ഉൽപ്പന്നങ്ങളുടെ വില വൻതോതിൽ വർദ്ധിക്കുന്ന സാഹചര്യം ഉണ്ടായി. അത്തരത്തിൽ ഉൽപ്പന്നങ്ങളുടെ വില വൻതോതിൽ വർദ്ധിക്കുന്ന സാഹചര്യം ഉണ്ടായപ്പോൾ മറ്റു കാര്യങ്ങളെക്കുറിച്ച് ഞാൻ പറയുന്നില്ല, പൊതുമാർക്കറ്റ് തകർത്തതിനെ കുറിച്ച് ഞാൻ വിശദീകരിക്കുന്നില്ല.
ശരി
ആഗോള ഇന്ത്യയിൽ ഉടനീളം ഉണ്ടായിട്ടുള്ള വിഷയമാണ്. അത്തരത്തിൽ വർദ്ധിക്കുന്ന സാഹചര്യത്തിലും കേരളത്തിൽ 56% വില കുറച്ച് കൊടുക്കുക എന്ന് പറഞ്ഞാൽ എത്ര കാലം സാധ്യമാകുക അത്? ഇപ്പോൾ എന്താണ് 30-35% വരെയാണ് വില കുറച്ച് വിറ്റുകൊണ്ടിരിക്കുന്നത്.
ശരി,
വില കൂട്ടിയിട്ടല്ല, 35% വരെ വില കുറച്ചാണ് വിറ്റുകൊണ്ടിരിക്കുന്നത്.
അല്ല, നിലവിലെ അവസ്ഥയിൽ നിന്ന് എത്ര കൂടും എന്നുള്ളതാണല്ലോ സാധാരണ മനുഷ്യനെ സംബന്ധിച്ച് അവന്റെ മുമ്പിലുള്ള പ്രശ്നം.
നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം 2014 നിന്നും, അഭിലാഷ് ഒരു കാര്യം കൂടി, 2014 നിന്നും 2024 എത്തി നിൽക്കുമ്പോഴും അതേ വിലക്ക്
ശരിയാണ്, പഴയ വിലക്കാണ്, അല്ല പഴയ വിലക്കാണ് കൊടുക്കുന്നത്, എനിക്കതിൽ തർക്കമില്ല. കാരണം 2016-ന് ശേഷം കൂട്ടിയിട്ടില്ലല്ലോ, 2016-ന് ശേഷം കൂട്ടിയിട്ടില്ല, പഴയ വിലക്കാണ് കൊടുത്തിരുന്നത്. അതൊക്കെ ശരിയാണ് ഞാൻ പറഞ്ഞത്. പക്ഷേ
വർദ്ധിപ്പിച്ചിട്ടില്ല. അപ്പൊ വില വർദ്ധിപ്പിക്കില്ല എന്ന് പറഞ്ഞപ്പോ ഇനി മൂന്നാം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് വരുന്ന സമയത്ത് ഇതേ വിലക്ക് വിൽക്കണമെന്ന് നിങ്ങളൊക്കെ പറയുമല്ലോ അങ്ങനെയാണെങ്കിൽ.
ശരി, ഓക്കെ.